കുട്ടികളുടെ പാൻറ് തേച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മൂന്നാം ഭാഗമാണ്. നമ്മളതിനകത്ത് ഇലാസ്റ്റിക് വെക്കുവാണെന്ന്. ഇലാസ്റ്റിക് വെച്ച് അത് രണ്ട് കാലും പാൻറ്റിൻ്റെ രണ്ട് കാലും കൂടെ നമ്മൾ രണ്ട് സൈഡും കൂട്ടി യോജിപ്പിച്ച് പടി മടക്കി അടിച്ച് ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഇലാസ്റ്റിക് വെക്കാൻ പോവാണേ. ആ ഇലാസ്റ്റിക് വെക്കുമ്പോൾ മൊത്തം നമ്മൾ പാൻറ്റിൻ്റെ ചുറ്റുവണ്ണം നോക്കിയിട്ട് അതിൻ്റെ നേരെ പകുതി എടുത്തോണം ഇലാസ്റ്റിക്. ഇപ്പം 40 ഇഞ്ചാണ് നമ്മുടെ ചുറ്റുവണ്ണം എങ്കിൽ അങ്ങനെ ഇതിപ്പോൾ ഒരു കൊച്ചു കൊച്ചിൻ്റെയാണ്, അതിൻ്റെ മൊത്തം വണ്ണത്തിൻ്റെ ചുറ്റുമുള്ള വണ്ണത്തിൻ്റെ നേരെ പകുതി വേണം ഇലാസ്റ്റിക് എടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ ആ ഇലാസ്റ്റിക് കൂട്ടി അതിൻ്റെ പടി മടക്കി അങ്ങ് അടിക്കണം. എന്നിട്ട് ഒന്നുകൂടെ ആ പടി ആ ഇലാസ്റ്റിക്കിൻ്റെ മുകളിൽ കൂടെ ഒന്നുകൂടെ അങ്ങ് അടിച്ചാൽ മതി. അപ്പം നമുക്ക് ഇലാസ്റ്റിക് ശരിക്കും എങ്ങനെയാണ് വെക്കുന്നതെന്ന് ഇതിനകത്ത് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇലാസ്റ്റിക് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നു. ഇനിയിപ്പം ചില പിന്നെ ഇലാസ്റ്റിക് ചില കുട്ടികൾക്ക് അലർജിയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ നമുക്കതിന് വള്ളി വേണമെങ്കിലും ഇടാം. പക്ഷേ കുഞ്ഞുങ്ങളായതുകൊണ്ട് അവർക്കത് തന്നെ കെട്ടാൻ അറിയാൻ മേലാത്തതുകൊണ്ടാണ് നമ്മൾ ഇലാസ്റ്റിക് ഇടുന്നത്. ഇത് നമ്മൾ ഇലാസ്റ്റിക് ഇട്ടതിന് ശേഷം മുകളിലത്തെ പടി ഇലാസ്റ്റിക് വെച്ച പടി നന്നായിട്ട് അടിക്കണം. അടിച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഒന്നുകൂടി അങ്ങ് അടിച്ചേക്കണം. ഇലാസ്റ്റിക് പെട്ടെന്ന് വെക്കാൻ പറ്റും, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവുമേ. ഇലാസ്റ്റിക് വെക്കാനായിട്ട് അധികം പരിചയമൊന്നും വേണ്ട, ആർക്കും അത് പിന്നെ ചെയ്യാൻ പറ്റും. മൊത്തം വണ്ണത്തിൻ്റെ നേരെ പകുതി ഇലാസ്റ്റിക് നമ്മളിപ്പം 24 ഇഞ്ച് വണ്ണം ചുറ്റും വണ്ണമുള്ള ഒരു കുട്ടിയാണെങ്കിൽ, അരവണ്ണമുള്ള ഒരു കുട്ടിയാണെങ്കിൽ നമ്മൾ 12 ഇഞ്ച് മാത്രം നമ്മൾ ഇലാസ്റ്റിക്കിന് നീളം എടുക്കാം. ഇലാസ്റ്റിക് എല്ലാം വെച്ച് നമ്മൾ മുകളിലത്തെ ഭാഗം എല്ലാം ക്ലീനാക്കി. ഇനി നമുക്കതിൻ്റെ കാലിൻ്റെ വണ്ണം എടുത്തതിന് ശേഷം നമുക്കവിടെ ഒന്ന് മടക്കി അടിക്കാവേ. രണ്ട് കാലിൻ്റെ പടിയൊന്ന് മടക്കി അടിക്കുവാണ്. നമ്മൾ അതിൻ്റെ ഇറക്കം പിടിച്ച് നോക്കിയിട്ട് നമ്മൾ അതിൻ്റെ അടിവണ്ണം നമ്മൾ നോക്കണം. നോക്കിയിട്ട് എത്ര ഇറക്കമുണ്ടോ അത് നോക്കിയിട്ട് നമ്മൾ ആദ്യം ഒരു ശകലം ഒന്ന് മടക്കണം. പിന്നെ രണ്ടാമത് ഒരു ഇഞ്ച് വീതിയിൽ നമ്മൾ ആ പാൻറ്റിൻ്റെ അടിവശം കാലുവശം നമ്മൾ മടക്കി അടിക്കുവാണേ.
ഒരു വശം അടിച്ചതിന് ശേഷം അതേപോലെ തന്നെ അടുത്ത കാലും കൂടെ നമ്മളിതുപോലെ അടിവശം മടക്കി അടിക്കണം. എന്നിട്ട് നമ്മൾ രണ്ട് കാലും കൂടെ നമ്മൾ കൂട്ടിച്ചേർത്ത് കഴിയുമ്പോൾ നമ്മുടെ പാൻറ്റിൻ്റെ തയ്യൽ പൂർത്തിയാവും. ഇതിപ്പോൾ നമ്മൾ പാൻറ്റ് തയ്ക്കുന്നതിൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണ്. ആദ്യത്തെ രണ്ടും കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങളിത് കാണാവുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാകത്തില്ല. ഓരോ സ്റ്റെപ്പും വളരെ മനസ്സിലാകുന്ന പോലെ ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. എല്ലാ പാർട്ടും കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ പറഞ്ഞു തരാവേ. നമ്മുടെ പാൻറ്റിൻ്റെ തയ്യൽ ഏകദേശം പൂർത്തിയായി. നിങ്ങളിതുപോലെ വീട്ടിലുള്ള കട്ട് പീസ് കൊണ്ടോ അല്ലെങ്കിൽ ചെറിയ പീസൊക്കെ തുണി വീട്ടിലുണ്ടെങ്കിൽ അതുകൊണ്ടോ വീട്ടിലെ കുഞ്ഞു പിള്ളേരുണ്ടെങ്കിൽ അവർക്ക് ഇതുപോലെയൊക്കെ ഒന്ന് തയ്ച്ച് കൊടുക്കണേ. അപ്പം നിങ്ങൾക്ക് പഠിക്കുകയും ചെയ്യാം, പിന്നെ പിള്ളേർക്കത് ഇടാനൊരു സന്തോഷം കാണും. അപ്പം നിങ്ങളിതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. നമ്മുടെ തയ്യലിൻ്റെ പല പാർട്ടുകളും ഈസി ആയിട്ട് പഠിക്കാൻ വേണ്ടി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ആരുടെയും സഹായമില്ലാതെ നമുക്കാവശ്യമുള്ള അത്യാവശ്യ തുണികളൊക്കെ നമുക്ക് വീട്ടിൽ ഇതുപോലെ ഇരുന്ന് തയ്ച്ചെടുക്കാൻ പറ്റും. നിങ്ങൾ സമയം കിട്ടുമ്പം ചാനലിൽ കയറി നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന്, തയ്യലിൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് തയ്യൽ പഠിക്കാൻ പറ്റും. ഇത് കണ്ടോ, നമ്മുടെ തയ്ച്ചെല്ലാം കഴിഞ്ഞ് നമ്മൾ നമ്മുടെ പാൻറ്റിൻ്റെ രണ്ട് കാലും കൂടെ നമ്മൾ കൂട്ടി പിടിപ്പിച്ച് എല്ലാം കഴിയുമ്പോൾ ഒരു കൊച്ചു കുട്ടിക്ക് വേണ്ട ഒരു പാൻറ്റ് നമ്മൾ തയ്ച്ചു കഴിഞ്ഞു. നമ്മുടെ തയ്യലിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കറക്റ്റ് സമയത്ത് കിട്ടണമെങ്കിൽ നിങ്ങൾ ആ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്തിടണേ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നെങ്കിൽ ഒരു ലൈക്കും അടിച്ചേക്കണേ.